അതിനെ ഫ്യൂസിലി pasta എന്നാണ് പറയുന്നത്. പാസ്തയ്ക്കകത്ത് ഇതിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും. ഒന്ന് കുറുകി വരുന്നവരെ ഇളക്കുക. ഇത്ര സിമ്പിളായിട്ട് വേറെ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റില്ല. Hello, welcome to another episode of Be Positive channel by Jisha and Sabuji. എൻ്റെ പേര് Jisha Sabuji. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്വിക്കായിട്ട് എന്നോട് ഒത്തിരി പേര് ചോദിച്ച ഒരു pasta recipe കാണിക്കാൻ വേണ്ടിയാണ്. അതിനായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ കിട്ടുന്ന ഈ pasta, ഏത് പാസ്തയാണേലും എടുക്കാം. ഈ സ്പൈറൽ പാസ്തയില്ലേ, അതിനെ ഫ്യൂസിലി pasta എന്നാണ് പറയുന്നത്. pasta ഒരു 2-3 ബട്ടൺ മഷ്റൂം ചോപ്പ് ചെയ്തത്, കുറച്ച് സബോള അരിഞ്ഞത്, റെഡ് ക്യാപ്സിക്കം, കുറച്ച് പ്ലെയിൻ ഫ്ലവർ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചീസ്, കുറച്ച് double cream, butter, crushed red chilli, crushed pepper. പിന്നെ എടുത്തിട്ടുള്ളത് ഫ്രഷ് വൈൽഡ് ഗാർലിക്കിൻ്റെ ലീഫാണ്. ഇത് നമ്മളുടെ ഗാർഡനിൽ നിന്നും ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് വളരുന്നത്, ഇതൊക്കെ വേറെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് ഇത് അവൈലബിൾ അല്ലെങ്കിൽ ഫ്രഷ് നമ്മളുടെ സാധാരണ ഗാർലിക്കില്ലേ, അത് ചോപ്പ് ചെയ്തെടുത്താലും മതി. പക്ഷേ പാസ്തയ്ക്കകത്ത് ഇതിട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടും കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ഫ്രഷ് പാസ്ലി. ഫ്രഷ് പാസ്ലി തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഡ്രൈഡ് പാസ്ലി ആണേലും എടുക്കാം. പിന്നെ ഇതെല്ലാം ഒന്ന് സോട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലും ആവശ്യത്തിന് സോൾട്ടും. വളരെ ക്വിക്കായിട്ട് നമുക്കുണ്ടാക്കാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും ആരെങ്കിലും ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോഴും ഒക്കെ ആണേൽ ഇതൊക്കെ നമുക്ക് എപ്പോഴും ഒക്കെ വീട്ടിൽ കാണുന്ന സാധനങ്ങളാണല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. pasta ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് pasta ഒരു 5 മിനിറ്റ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് തിളപ്പിച്ചെടുത്തു. ഇനി ഇത് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കാം. ചൂടായി അതിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് വഴറ്റിയെടുക്കാം. മഷ്റൂം ഇട്ട് കൊടുക്കാം. കുറച്ചുപ്പ്, കുറച്ച് വഴന്നു വരുമ്പോഴത്തേക്കും എടുത്തു വെച്ചിരിക്കുന്ന പെപ്പർ, ഇത് മെല്ലെ ഒന്ന് വാടിയാൽ മതിയേ, ഒത്തിരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു കുറച്ച് ബട്ടർ എടുത്ത് പാനിലേക്ക് ഇടുക. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദയുണ്ടല്ലോ, പ്ലെയിൻ ഫ്ലവർ, ഒരു ടീസ്പൂൺ ഇട്ട് നല്ലതുപോലെ ഇളക്കി, അത് കരിഞ്ഞു പോകരുത്. അതിനു മുമ്പ് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി ഒന്ന് കുറുകി വരുന്നവരെ ഇളക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്കോ വെജിറ്റബിൾ സ്റ്റോക്കോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല. അടുത്തത് കുറച്ച് ഡബിൾ ക്രീം ഇളക്കി. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന pasta ഇടാം. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എല്ലാം കൂടെ. ഇനിയിപ്പോൾ ഉപ്പ് ഒന്ന് നോക്കണം, ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ പാസ്തയിലും ഉപ്പിട്ടിരുന്നു, വെജിറ്റബിൾ വഴറ്റാൻ നേരം ഉപ്പിട്ടിരുന്നത് കൊണ്ട് അധികം ഉപ്പിടും വേണ്ട എന്ന് തോന്നുന്നു. ഒന്ന് നോക്കാം, ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി നിങ്ങളുടെ എരിവിനനുസരിച്ച് crushed chilli, crushed pepper, garlic അല്ലെങ്കിൽ വൈൽഡ് ഗാർലിക്കിൻ്റെ ഇല ഇട്ട് നല്ലതുപോലെ ഇളക്കുക. നിങ്ങൾക്ക് പാസ്തയ്ക്ക് സോസ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവേ. എടുത്തു വെച്ചിരിക്കുന്ന ചീസും കൂടെ ആവശ്യത്തിനിട്ട് ഫിനിഷ് ചെയ്യാം. ഓരോ ചീസിനും ഓരോ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചീസ് വേണേലും ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാസ്ലിയുടെ ലീഫും കൂടെ ഇട്ട് ഇങ്ങെടുത്താൽ സ്വാദിഷ്ടമായ pasta റെഡി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് ചിക്കൻ സ്റ്റോക്ക്, വെജിറ്റബിൾ സ്റ്റോക്കൊക്കെ ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും കേട്ടോ. എൻ്റെ അടുത്ത് ഇതൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറുമില്ല, അതുകൊണ്ട് ഇതൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. 5 മിനിറ്റും കൊണ്ട് നമ്മുടെ pasta റെഡി ആയിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ട് വേറെ ഒരു ഡിഷ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിനകത്ത് നിങ്ങൾക്ക് ചിക്കനോ ഫിഷോ ഈവൻ ബീഫോ ഏത് മീറ്റ് വേണമെങ്കിലും ആഡ് ചെയ്ത് കുറച്ചുകൂടി ടേസ്റ്റ് ആക്കാവുന്നതാണ്. ഞാൻ വെജിറ്റബിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം ഇതാർക്കും കഴിക്കാൻ പറ്റുന്നത് കൊണ്ട് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും കഴിക്കാൻ പറ്റുന്ന ഒരു pasta കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, stay healthy and happy. Bye bye.